ബജറ്റ് ചർച്ചയിൽ നരേന്ദ്രമോദിയെ ഉന്നമിട്ട് കടുത്ത വിമർശനവുമായി rahul gandhi. മോദിയും അമിത്ഷായും ഇന്ത്യയെ ചക്രവ്യൂഹത്തിൽ കുരുക്കുന്നുവെന്ന വിമർശനം. ചക്രവ്യൂഹം നിയന്ത്രിക്കുന്നത് അദാനിയും അംബാനിയുമടക്കം ആറു പേരെന്നും ധനമന്ത്രിയുടെ ബജറ്റ് ചക്രവ്യൂഹം നിയന്ത്രിക്കുന്നവരെ സംരക്ഷിക്കാനെന്നും രാഹുൽ. സഭയിൽ ഇല്ലാത്തവരുടെ പേരുകൾ പരാമർശിക്കരുതെന്നാവശ്യപ്പെട്ട് രാഹുലിന്റെ പ്രസംഗത്തിനെതിരെ സ്പീക്കർ രംഗത്തെത്തിയത് സഭയിൽ ഭരണ പ്രതിപക്ഷ വാക്പോരിനിടയാക്കി.
आपने बेरोजगारी बेरोजगारी का चक्रव्यूह बना दिया इनके लिए, और जहां भी हम जाते हैं वो कहते हैं देखिए बेरोजगारी है मगर पेपर लीक भी होता है। तो आपने एक साइड पेपर लीक चक्रव्यूह, दूसरी साइड बेरोजगारी चक्रव्यूह। पेपर लीक मैं आपको बताता हूं दस साल में सत्तर बार हुआ है, अगर आप जानना चाहते हैं, अगर आप जानना चाहते हैं दस साल में सत्तर बार हुआ है सर। तो सर तो पेपर लीक के बारे में फाइनेंस मिनिस्टर ने बजट में एक शब्द नहीं कहा है। युवाओं के लिए पेपर लीक सबसे जरूरी मुद्दा है, उन्होंने एक शब्द नहीं कहा है पेपर लीक के बारे में। एक बार उन्होंने पेपर लीक नहीं कहा और उल्टा उल्टा जो एजुकेशन बजट में पैसा देना चाहिए था वो आपने बीस साल में सबसे कम पैसा दिया है, two point five percent of budget is gone to education.
Noble Marikkaran ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നോബിൾ, ശക്തനായ ഒരു രാഹുലിനെ വീണ്ടും നമ്മൾ പാർലമെന്റിൽ കാണുകയാണ്. അദാനിയെയും അംബാനിയെയും വിമർശിക്കാൻ ഇത്തവണയും രാഹുൽ വിട്ടുപോയില്ല. എന്തൊക്കെയായിരുന്നു സഭയിൽ നടന്നത്?
റോഷ്നി, പാർലമെന്റിൽ ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഇന്ന് കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും ബി ജെ പിയെയും കടന്നാക്രമിക്കുന്ന rahul gandhiയെ തന്നെയാണ് കാണാൻ കഴിഞ്ഞത്. ശക്തമായ പ്രസംഗമാണ് ഇന്ന് രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഇന്ന് പ്രത്യേകിച്ച് ഈ അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ പെടുത്തിയതുപോലെ ഇന്ത്യയെ മോദിയും അത് അംബാനിയും ഒക്കെ ചേർന്നുകൊണ്ട് ചക്രവ്യൂഹത്തിൽ പെടുത്തിയിരിക്കുന്നു എന്നായിരുന്നു രാഹുലിന്റെ പ്രധാനപ്പെട്ട ആരോപണം. അതിൽ ഊന്നിക്കൊണ്ടാണ്, ഈ ചക്രവ്യൂഹം എന്ന പരാമർശത്തിൽ ഊന്നിക്കൊണ്ടാണ് rahul gandhi ഇന്നിപ്പോൾ ഈ പ്രസംഗത്തിൽ ഉടനീളം കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിച്ചത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നത് ആറു പേരാണ്. ഈ ആറു പേരിൽ മോദി, അമിത്ഷാ എന്നിവർക്ക് പുറമെ മോഹൻ ബാദോ മോഹൻ ഭാഗവത്, അജിത് ഡോവൽ, അതോടൊപ്പം തന്നെ adani, ambani എന്നീ പേരുകൾ കൂടി rahul gandhi ഉപയോഗിച്ചു. ഇതിൽ പല ഘട്ടങ്ങളിലും സ്പീക്കർ rahul gandhiയെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. പ്രത്യേകിച്ച് സഭയ്ക്ക് അകത്തുള്ള ആളുകളുടെ പേരുകൾ മാത്രമാണ് പരാമർശിക്കാൻ കഴിയുള്ളൂ, പുറത്തുള്ള ആളുകളുടെ പേരുകൾ പരാമർശിക്കരുത് എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു സ്പീക്കർ പല ഘട്ടങ്ങളിലും ഇടപെട്ടത്. ഇത് ഭരണ പ്രതിപക്ഷ വാദപ്രതിവാദങ്ങളിലേക്ക് ഉൾപ്പെടെ കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തു. പല ഘട്ടങ്ങളിലും വലിയ ബഹളം ഇന്നിപ്പോൾ സഭയിൽ ഉണ്ടായി. എന്താണെങ്കിലും യുവാക്കളെയും സ്ത്രീകളെയും സാധാരണക്കാരെയും ഒക്കെ ബജറ്റിൽ പൂർണ്ണമായും അവഗണിച്ചു എന്നാണ് rahul gandhi വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് പ്രോഗ്രാം അടക്കമുള്ള പദ്ധതികൾ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ഒരു തരത്തിലും ഗുണം യുവാക്കൾക്ക് ലഭിക്കില്ല എന്ന് rahul gandhi വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ജി എസ് ടി അടക്കമുള്ള വിഷയങ്ങൾ കൊണ്ടുവന്ന് ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ, പ്രത്യേകിച്ച് യുവാക്കൾക്ക് ഏറ്റവും അധികം തൊഴിൽ നൽകുന്നത് അത്തരം സംഭവ സംരംഭങ്ങളാണ്. ആ സംരംഭങ്ങളെ പൂർണ്ണമായും തകർക്കുകയാണ് ചെയ്തത്. ഇവർക്കും യാതൊന്നും ബജറ്റിൽ ഇല്ല.
അതോടൊപ്പം തന്നെ കർഷകർക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കാൻ നിയമനിർമ്മാണം എന്ന അവരുടെ ആവശ്യം പോലും പരിഗണിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്ന വിമർശനം അടക്കം ഉയർത്തി. പ്രത്യേകിച്ച് പല ഘട്ടങ്ങളിലും അദാനിയുടെയും അംബാനിയുടെയും പേരുകൾ പറഞ്ഞപ്പോൾ സ്പീക്കർ തടയാൻ ശ്രമിച്ചപ്പോൾ എ വൺ എ ടു എന്നീ പരാമർശങ്ങൾ എന്നീ പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ പ്രതിപാദിക്കാൻ, അവരെ പരാമർശിക്കാൻ rahul gandhi ശ്രമിച്ചതൊക്കെ വലിയ ബഹളത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. എന്താണെങ്കിലും ചക്രവ്യൂഹം തകർക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. ജനങ്ങൾ അതിന് ആത്മവിശ്വാസം ഇന്ത്യ സഖ്യത്തിന് നൽകുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ആത്മവിശ്വാസം പോലും ഇന്ത്യ സഖ്യം കുറച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിക്ക് വേണ്ടി കൈയടിക്കുകയും അതോടൊപ്പം തന്നെ ടോർച്ച് ലൈറ്റ് തെളിക്കുകയും ചെയ്ത മധ്യവർഗത്തെ പൂർണ്ണമായും സർക്കാർ അവഗണിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ rahul gandhi വ്യക്തമാക്കി. മധ്യവർഗം ഇന്ത്യ സഖ്യത്തിന് ഒപ്പമാണ് ഇപ്പോൾ ഉള്ളത് എന്ന കാര്യങ്ങളും rahul gandhi വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ അഗ്നിവീറുകൾക്ക് യാതൊന്നും ഈ ബജറ്റിൽ നീക്കിവെച്ചില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ rahul gandhi പറഞ്ഞു. പിന്നീട് rahul gandhi ഈ പ്രസംഗത്തിനിടയിൽ ഈ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റിന് മുന്നോടിയായി ഉദ്യോഗസ്ഥർക്കൊപ്പം ഹൽവ ഉണ്ടാക്കുന്നതിന്റെ ഒരു ചിത്രം ഉയർത്തി കാണിക്കാൻ ശ്രമിച്ചിരുന്നു. ആ ഘട്ടങ്ങളിൽ rahul gandhiയുടെ വീഡിയോ, പ്രത്യേകിച്ച് rahul gandhiയെ കാണിക്കാതെ സ്പീക്കറെയാണ് കാണിച്ചത് ആ സമയത്ത് സൻസദ് ടി വിയിൽ. ഈ ഘട്ടത്തിൽ rahul gandhi രൂക്ഷ വിമർശനം ഉയർത്തി. താൻ ഇത്തരത്തിൽ ഒരു ഫോട്ടോ ഉയർത്തി കാണിക്കുമ്പോൾ തന്നെ കാണിക്കാൻ, ടി വിയിൽ കാണിക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ rahul gandhi പറഞ്ഞു. അതേസമയം സ്പീക്കറാകട്ടെ സഭയിൽ ഇത്തരത്തിലുള്ള പ്ലക്കാർഡുകളോ അല്ലെങ്കിൽ ഫോട്ടോകളോ ഉയർത്താൻ അനുവാദമില്ല എന്നാണ് പറഞ്ഞത്. അതും വലിയ രീതിയിൽ തന്നെ പല ഘട്ടങ്ങളിലും ബഹളത്തിലേക്ക് പോവുകയുണ്ടായി. ഇടയ്ക്ക് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ഇടപെട്ട് സംസാരിക്കാൻ ശ്രമിക്കുകയും രാഹുൽ വഴങ്ങാതിരിക്കുകയും ചെയ്തതും വലിയ ബഹളത്തിലേക്ക് പോയി. രാഹുൽ വഴങ്ങാതിരുന്ന ഘട്ടത്തിൽ പോലും കിരൺ റിജിജു സംസാരിക്കുകയാണ് ചെയ്തത്. എന്താണെങ്കിലും പ്രധാനമന്ത്രി പോലും ഇത്തരത്തിൽ മറ്റാർക്കും വഴങ്ങാറില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ rahul gandhi ഇന്നിപ്പോൾ പരാമർശിച്ചു.
യെസ്, അതാണ് ഇന്ന് സഭയിൽ കണ്ടത്. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. ശക്തമായ വാക്കുകൾ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന rahul gandhiയെ വീണ്ടും കാണുകയായിരുന്നു. സഭയിൽ ഭരണ പ്രതിപക്ഷ വാക്പോരും നടന്നു.